പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. സാറാ ജോസഫ് മലയാള സാഹിത്യത്തിലെ ഒരു പ്രമുഖ നോവലിസ്റ്റും ചെറുകഥാകൃത്തും അറിയപ്പെടുന്ന എഴുത്തുകാരിയുമാണ് സാറാ ജോസഫ്. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയുമായ സാറാ ജോസഫിന്റെ രചനകളിൽ ആട്ടിയകറ്റപ്പെട്ടവരും സമത്വവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടവരുമായ കീഴ്ജാതിക്കാരോടും സ്ത്രീകളോടുമുള്ള കാരുണ്യവും അതിന് കാരണക്കാരായ അതീശശക്തികളോടുള്ള ചെറുത്തുനിൽപ്പും ദർശിക്കുവാൻ സാധിക്കും. മനസ്സിലെ തീ മാത്രം, കാടിന്റെ സംഗീതം, നന്മതിന്മകളുടെ വൃക്ഷം, പാപത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവ് അറിയുന്നു, കാടിതു കണ്ടായോ കാന്താ, പുതുരാമായണം എന്നിവ സാറാ ജോസഫിന്റെ ചെറുകഥകളാണ്. ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആദി, ആളോഹരി, ആനന്ദം, ബുധിനി, എസ്തേൻ എന്നിവ നോവലുകളും ഭഗവദ്ഗീതയുടെ അടുക്കളയിൽ, അടുക്കള തിരിച്ചുപിടിക്കുക എന്നിവ പ്രബന്ധങ്ങളുമാണ്. ആമുഖം. സാറാ ജോസഫിന്റെ ആദി എന്ന നോവലിലെ ഭാഗമാണ് പാഠഭാഗത്തുള്ളത്. കായലുകളാൽ ചുറ്റപ്പെട്ട ആദി എന്ന മനോഹരമായ പ്രദേശത്തിനു ചുറ്റും ജീവിക്കുന്നവരുടെ കഥയാണ് ആദി എന്ന നോവലിലൂടെ എഴുത്തുകാരി കാട്ടിത്തരുന്നത്. മനുഷ്യന്റെ അത്യാഗ്രഹം കൊണ്ട് അവൻ കാട്ടിക്കൂട്ടുന്ന ദുഷ്പ്രവർത്തികൾക്ക് പ്രകൃതി എങ്ങനെയാണ് ഇരയാവുന്നത് എന്ന് നോവലിലൂടെ മനസ്സിലാക്കാം. കായൽ മലിനപ്പെടുത്തുന്നതിലൂടെ, പാടം മണ്ണിട്ടു നികത്തുന്നതിലൂടെ മനുഷ്യൻ സ്വന്തം ജീവിതത്തിന്റെ താളം തെറ്റിക്കുക മാത്രമല്ല, ഭൂമിയിലെ കോടാനുകോടി ജൈവസമ്പത്ത് നശിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. മനസ്സിലും ശരീരത്തിലും മാരകമായി അണുവികിരണമേറ്റുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തുനിന്നും ഓടിപ്പോയി മുങ്ങിക്കിടക്കാൻ എനിക്കൊരു കയം വേണം എന്ന ആശയം ഈ നോവലിലൂടെ ലഭിക്കുന്നു. ആശയം. നൂർ മുഹമ്മദ് മൂന്ന് ദിവസമായി ഒരു പെൺകുട്ടിയെ ജലാശയങ്ങളുടെ അരികിൽ വെള്ളത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് കാണുന്നു. നാലാമത്തെ ദിവസം അവൾ വേലിയിറക്ക സമയത്ത് വെള്ളത്തിലൂടെ നടന്നുകൊണ്ട് കണ്ടൽക്കാടുകൾക്കിടയിൽ മറയുന്നതാണ് കാണുന്നത്. അവൾ തിരിച്ചു വരുന്നത് നോക്കി അയാൾ ഒരുപാട് സമയം അവിടെ നിൽക്കുന്നു. വേലിയേറ്റ സമയത്ത് ഒരുപാട് വെള്ളം കൂടി വരുന്നു. നൂർ മുഹമ്മദിന്റെ മനസ്സിലൂടെ നിരവധി സംശയങ്ങൾ കടന്നുപോകുന്നു. ജലാശയങ്ങളാൽ സമൃദ്ധമായ ആദി എന്ന ആ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുന്നു. അങ്ങനെ ആറാമത്തെ ദിവസം ഊരും പേരുമറിയാത്ത ആ പെൺകുട്ടിയെ നൂർ മുഹമ്മദ് കണ്ടെത്തുന്നു. ഒരു ആമ്പൽ കുളത്തിനരികിൽ അവൾ നിൽക്കുന്നതായി കാണുന്നു. അവളുടെ അടുത്തേക്ക് ചെന്ന് സംസാരിക്കാനും അവൾക്കരികിൽ നിന്നു മാറിപ്പോകാനും അയാൾക്ക് ധൈര്യമുണ്ടായില്ല. അകലെ നിന്നുള്ള നൂർ മുഹമ്മദിന്റെ സംസാരം കേട്ട് തിരിഞ്ഞുനോക്കിയ അവളിൽ ഒരു പരിചിതഭാവം ഉടലെടുത്തത് അവൾക്കരികിലേക്ക് ചെല്ലാൻ ആ കഥാകാരന് ധൈര്യം പകർന്നു നൽകി.
കുളത്തിലെ കലങ്ങിയ വെള്ളം ഇനി ഒരിക്കലും തെളിയില്ലെന്നു കരുതി വിഷമിച്ചിരിക്കുന്ന അവൾക്ക് അയാൾ ശ്രീബുദ്ധന്റെയും ശിഷ്യനായ ആനന്ദന്റെയും കഥ പറഞ്ഞുകൊടുക്കുന്നു. കഠിനമായ വെയിലത്ത് ശ്രീബുദ്ധനും ശിഷ്യനും കൂടി ഒരു ഗ്രാമം പിന്നിട്ട് മുൻപോട്ട് പോകുമ്പോൾ ശ്രീബുദ്ധൻ ശിഷ്യനോട് അവർ പിന്നിട്ട വഴിയിൽ കണ്ട അരുവിയിലെ തെളിനീർ ശേഖരിച്ചു കൊണ്ടുവരാൻ പറയുന്നു. ആനന്ദൻ ചെന്നു നോക്കുമ്പോൾ കാളവണ്ടിക്കാർ
അരുവി മുറിച്ചു കടക്കുന്നതുകൊണ്ട് കലങ്ങിമറിഞ്ഞ അരുവിയെയാണ് കണ്ടത്. ആനന്ദൻ ഈ കാര്യം ബുദ്ധനെ അറിയിക്കുമ്പോൾ ബുദ്ധൻ അരുവി തെളിയുന്നതുവരെ അവിടെ നിന്ന് ജലം ശേഖരിക്കാൻ പറയുന്നു. വെള്ളവുമായി തിരിച്ചെത്തുന്ന ആനന്ദൻ ബുദ്ധനോട് ക്ഷമ ചോദിക്കുന്നു. രണ്ടാമതും വെള്ളമെടുക്കാൻ പറഞ്ഞയച്ച സമയത്ത് ആനന്ദനിലുണ്ടാകുന്ന ദേഷ്യവും സങ്കടവും അരുവിയിലെ ജലം തെളിയുന്നതിനോടൊപ്പം ഇല്ലാതായി മാറിയതായി പറയുന്നു. കഥ കേട്ട പെൺകുട്ടി അത്ഭുതത്തോടെ അയാളെ നോക്കുന്നു. പിന്നീട് നൂർ മുഹമ്മദ് കണ്ണടച്ചിരുന്ന് അവളെ കാണാൻ ശ്രമിക്കുന്നു. അവളും അതുപോലെ കാഴ്ചകൾ കാണുന്നതുവരെ കണ്ണടച്ചിരിക്കുന്നു. അവളും പ്രകൃതി സൗന്ദര്യവും ആടിയുലഞ്ഞു വരുന്ന തോണിയിൽ കണ്ണടച്ചിരിക്കുന്ന നൂർ മുഹമ്മദിനെയും കാണുന്നു. അയാൾ അടുത്തു വന്നു തുടങ്ങുന്തോറും മൃദുവായ ഒരു സുഗന്ധം അവൾക്കനുഭവപ്പെടുന്നു. ഏതു പൂവാണ് നിങ്ങൾ എന്നവൾ ചോദിക്കുന്നു. വെള്ളത്തിന്റെ ശബ്ദം കേട്ട് നൂർ മുഹമ്മദ് കണ്ണു തുറക്കുമ്പോൾ ആ പെൺകുട്ടി വെള്ളത്തിലൂടെ ഓടിപ്പോകുന്നതയാൾ കാണുന്നു. വിശകലനം. മനുഷ്യനും പ്രകൃതിയുമായുള്ള അഭേദ്യമായ ബന്ധം വരച്ചുകാട്ടുന്ന ഒരു പാഠഭാഗമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നത്. ഈ നോവലിലെ പെൺകുട്ടി ആരാണെന്നോ അവളുടെ പേരെന്താണെന്നോ വീട് എവിടെയാണെന്നോ ഒന്നും നൂർ മുഹമ്മദിന് അറിയില്ല. പക്ഷേ അവൾ മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തയാണ്. വിഷാദത്തിനും ദുഃഖത്തിനുമിടയിൽ എന്ന വരികളിൽ നിന്ന് ആ കുട്ടി എന്തൊക്കെയോ സങ്കടങ്ങൾ അനുഭവിച്ചിരുന്നെന്നു മനസ്സിലാക്കാം. അതു മാറ്റിയെടുക്കാനാകും അവൾ വെള്ളം നോക്കി നിൽക്കുന്നത്. ബുദ്ധന്റെ കഥയിലെ ആനന്ദന്റെ ദേഷ്യവും സങ്കടവും വെള്ളത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ അതിനോടൊപ്പം തെളിഞ്ഞ് ശാന്തമാകുന്നതുപോലെ. ഇവിടെ ജലത്തിന് മനുഷ്യമനസ്സിനെ ശാന്തമാക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുകയാണ് എഴുത്തുകാരി. തെളിഞ്ഞ ജലം ഏതൊരാളുടെയും മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ്. കുളത്തിലെ വെള്ളം തെളിയുന്നില്ലല്ലോ എന്നത് അവളുടെ മനോവ്യഥകളുടെ കാഠിന്യമാകാം സൂചിപ്പിക്കുന്നത്. ഏറെ നേരം കുളത്തിലേക്ക് നോക്കിയിരുന്നിട്ടും ആ വെള്ളവും അവളുടെ മനസ്സും തെളിയുന്നില്ല. എന്നാൽ നൂർ മുഹമ്മദിന്റെ കഥയ്ക്ക് അവളുടെ മനസ്സിനെ തെളിയിച്ചെടുക്കാനാകുന്നുണ്ട്. അയാൾ കണ്ണടച്ചിരുന്നു കാണാൻ അവളെ പഠിപ്പിക്കുന്നു. അനന്തമായ നീലാകാശം, നിർമ്മല തടാകം, പച്ചക്കാടുകൾ, ഒഴുകിയെത്തുന്ന അരുവികൾ, ദൂരെ നിന്ന് കാറ്റിനോടൊപ്പം ആടിയുലഞ്ഞുവരുന്ന തോണിയിൽ ഏകനായി കണ്ണടച്ചിരിക്കുന്ന കഥപറച്ചിലുകാരൻ. മനോഹരമായ ആ പ്രകൃതിദൃശ്യം അവളുടെ മനസ്സിനെ ശാന്തമാക്കുന്നു. പ്രകൃതിയുടെ മനോഹരദൃശ്യത്തിനൊപ്പം കഥാകാരൻ അവളുടെ അരികിലേക്ക് വരുന്ന കാലൊച്ചയും അയാളുടെ വശ്യമായ സുഗന്ധവും അവൾക്കനുഭവപ്പെടുന്നു. പഞ്ചേന്ദ്രിയങ്ങളെ ഒരുമിച്ച് ശാന്തമാക്കാൻ പഞ്ചഭൂതങ്ങൾക്ക് സാധ്യമാകും എന്നത് ഈ പാഠഭാഗത്തിലൂടെ മനസ്സിലാക്കാം.
മനുഷ്യമനസ്സിനെ ശാന്തമാക്കാൻ പ്രകൃതിയുടെ നേർത്ത തലോടൽ തന്നെ ധാരാളം എന്ന് കാണിക്കുന്ന മറ്റൊരു സന്ദർഭമാണ് "തണുത്ത കാറ്റ് അയാളുടെ നെറുകെ തലോടി. ഇമകളെയും ചുംബിച്ചു. മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളമൊരു മടിത്തട്ടാണ്" എന്ന വരികൾ. ഇവിടെ പ്രകൃതിയുടെ മാതൃഭാവം കാണാം. ഒരു അമ്മയെപ്പോലെ കാറ്റായി വന്നു തലോടുകയും താരാട്ടുകയും ചെയ്യുമ്പോൾ നൂർമുഹമ്മദ് ആ പെൺകുട്ടിയെ കാണാത്തതിലുള്ള ഉത്കണ്ഠകളെല്ലാം വെടിഞ്ഞ് സുഖമായി ഉറങ്ങുന്നു. കഥയിലെ പെൺകുട്ടിയും ആദിയിലെ ജലത്തെപ്പോലെ പരിശുദ്ധവും പ്രകൃതിയെപ്പോലെ നിർമ്മലവുമാണ്. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവൾ, ആരും വേദനിക്കാത്തതിനെച്ചൊല്ലി ഏറെ വേദനിക്കുന്നവൾ എന്ന വരികളിൽ നിന്ന് അവൾ പ്രകൃതിയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ കാര്യങ്ങൾ പോലും അവളെ അസ്വസ്ഥമാക്കുന്നു. ജലാശയങ്ങളാൽ ചുറ്റപ്പെട്ട ആദി എന്ന തുരുത്തിലെ ഓരോ ജലാശയവും അവൾ ദിവസേന നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുളത്തിലെ ജലം നേരത്തെ പെട്ടെന്ന് തെളിയാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ സംഭവിക്കുന്നില്ല എന്നോർത്തവൾ സങ്കടപ്പെടുന്നത്. മനുഷ്യന്റെ കൈകടത്തൽ മൂലം പ്രകൃതിക്ക് അതിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുന്നതാകാം അവളെ അത്രയധികം വേദനിപ്പിക്കുന്നത്. നമ്മുടെ കൺമുൻപിലുള്ള പ്രകൃതി നശിച്ചുപോകാൻ തുടങ്ങുമ്പോഴും കണ്ണുകൾ അടച്ചിരുന്നാൽ പ്രകൃതിയെ നമ്മളിലേക്ക് ആവാഹിക്കാമെന്ന് നൂർ മുഹമ്മദ് അവളെ പഠിപ്പിക്കുന്നു. അവളിലെ നിരന്തരമായ ദുഃഖത്തിന് അറുതി വരുത്താൻ നൂർ മുഹമ്മദിനാകുന്നു. അതുകൊണ്ടാണ് അവൾ അയാളെ അത്ഭുതത്തോടെ നോക്കുന്നത്. മനുഷ്യൻ എത്ര മലിനമാക്കാൻ ശ്രമിച്ചാലും സ്വയം ശുദ്ധീകരിക്കാനുള്ള കഴിവ് ജലസ്രോതസ്സുകൾക്കുണ്ട്. മാലിന്യങ്ങളെ ഒഴുക്കിക്കൊണ്ടുപോവുകയും അരുവിയുടെ അടിത്തട്ടിലേക്ക് അടിയിപ്പിച്ചും അവ സ്വയം ശുദ്ധി വരുത്തുന്നു. മനുഷ്യൻ എത്ര മലിനമാക്കാൻ നോക്കിയാലും പ്രകൃതിക്ക് അതിനെ അരിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. സ്വയം ശുദ്ധീകരിക്കാൻ മാത്രമല്ല, മനുഷ്യമനസ്സുകളെയും ശുദ്ധീകരിക്കാനുള്ള കഴിവ് പ്രകൃതിക്കുണ്ട്. ഇവിടെ നൂർ മുഹമ്മദ് എന്ന കഥാപറച്ചിലുകാരനും ഒരു പ്രകൃതിസ്നേഹിയാണ്. അയാൾ തന്റെ ചുറ്റുപാടുകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് കാണാം. അതുകൊണ്ടാണ് വ്യത്യസ്തമായ ആ പെൺകുട്ടിയെ അയാൾക്ക് കാണാനാകുന്നത്. വിശ്രമിക്കാനുള്ള സമയം കൊടുത്താൽ വെള്ളം തെളിയുന്നതുപോലെ മനുഷ്യമനസ്സിലെ സംഘർഷങ്ങളും ശാന്തമാക്കാൻ സാധിക്കുമെന്നത് ബുദ്ധകഥയിലൂടെ മനസ്സിലാക്കാം. അതുകൊണ്ടുതന്നെ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന തലക്കെട്ട് പാഠഭാഗത്തിന് വളരെയധികം യോജിക്കുന്നു. ഇവിടെ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നത് മറ്റൊരു രീതിയിലും വ്യാഖ്യാനിക്കാം. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നശിപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതം മനുഷ്യന് ഒരിക്കലും സാധ്യമല്ല. അതവന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. ആ സത്യം മനുഷ്യൻ തിരിച്ചറിയുന്നൊരു കാലം വരുമെന്നും അന്ന് മനുഷ്യൻ പ്രകൃതിയോടിണങ്ങിയ ജീവിതം മുന്നോട്ട് നയിക്കും എന്നുമുള്ള പ്രതീക്ഷ കൂടിയാകാം. കലങ്ങിയ വെള്ളം തെളിഞ്ഞുവരുന്ന പോലെ കാലങ്ങൾ കൊണ്ട് മനുഷ്യന്റെ മനസ്സും നന്മയുടെ പാതയിലേക്ക് മാറും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഈ തലക്കെട്ട് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. വളരെ കാവ്യാത്മകമായ വരികളിലൂടെ ഒരു സിനിമ കാണുന്ന പോലെ നോവലിലെ ഓരോ ഭാഗങ്ങളും നമ്മുടെ കൺമുൻപിലൂടെ കടന്നുപോകുന്ന രീതിയിൽ രസകരമായിട്ടാണ് സാറാ ജോസഫ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്.
പച്ചവളയ്ക്കുള്ളിൽ പുലർകാലത്തെ ചന്ദ്രകിരണം പോലെ, ആദിയുടെ നാഡീനരമ്പുകൾ പോലെ, നിലാവിന്റെ അരിപ്പയിലൂടെ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട്, വിഷാദത്തിനും ദുഃഖത്തിനുമിടയിൽ മുറുകെ പൂട്ടിയ മനോഹരമായ അധരങ്ങൾ, വെള്ളത്തിലേക്കു ചാന മിഴികളോടെ, സ്ഫടികമണികൾ പോലെ തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ നോവലിന് മനോഹാരിത കൂട്ടുന്നു. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.